പണ്ട് സത്യധർമ്മങ്ങളെ നശിപ്പിക്കാൻ തുനിഞ്ഞ ഭൃഗാസുരൻ എന്ന ശക്തനായൊരു അസുരൻ ഭൂമിയിൽ അഴിഞ്ഞാടിയിരുന്ന കാലം. ദേവന്മാർക്കും ഋഷിമാർക്കും രക്ഷയില്ലാതായപ്പോൾ അവർ കൈലാസനാഥനായ പരമശിവന്റെ മുന്നിൽ അഭയം തേടി. ഭക്തരുടെ ദുരിതമകറ്റാൻ തീരുമാനിച്ച ശിവൻ തന്റെ പത്നിയായ പാർവതീദേവിയുടെ ഒരു മായാരൂപമായ കൂളിവാകയെ കൂടെ കൂട്ടി. തുടർന്ന് ആ ദമ്പതിമാർ ദിവ്യമായൊരു ശിശുവിന് ജന്മം നൽകി. വനവാസികളായ മലയർക്കിടയിൽ കൂളിവാകയുടെ തണലിൽ ആ ദിവ്യശിശു വളർന്നു. അവനായിരുന്നു chathan. എരുമപ്പുറത്ത് സവാരി ചെയ്യുകയും കയ്യിൽ ഒരു ചെറുവടി പിടിക്കുകയും ചെയ്തിരുന്ന ആ ഉണ്ണി ബാല്യത്തിൽ തന്നെ പല അദ്ഭുതവിദ്യകളും കാണിച്ചു തുടങ്ങി. തന്റെ കളിക്കൂട്ടുകാരുമായി അവൻ കാട്ടിലും മേട്ടിലും ഓടി നടന്നു. എന്നാൽ അവന്റെ കണ്ണുകളിൽ ഒരു ദൈവിക തേജസ് ഒളിഞ്ഞുകിടന്നു. chathan യുവാവായപ്പോൾ തന്റെ അവതാര ലക്ഷ്യത്തെക്കുറിച്ച് അവന് ബോധ്യമായി. അവൻ ഭൃഗാസുരനെ നിഗ്രഹിക്കുവാനായി കൈലാസത്തിലേക്ക് പുറപ്പെട്ടു. എന്നാൽ ഗണപതിയുടെയും സുബ്രഹ്മണ്യന്റെയും അനുവാദമില്ലാതെ കൈലാസത്തിൽ കടക്കാൻ അവനനുവദിച്ചില്ല. അപ്പോൾ തന്റെ ഉള്ളിലെ ദിവ്യശക്തിയുണർത്തി chathan ഒരു മായാവിദ്യ പ്രയോഗിച്ചു. അവന്റെ രൂപം മാറി സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ തേജസാർന്ന രൂപം കൈക്കൊണ്ടു. ആ വിശ്വരൂപം കണ്ട ദേവന്മാർ അവനെ കൈലാസത്തിലേക്ക് ആദരവോടെ ആനയിച്ചു. അങ്ങനെ മായാവിദ്യയിലൂടെ വിഷ്ണുവിന്റെ രൂപം സ്വീകരിച്ചതുകൊണ്ട് അവൻ അന്നുമുതൽ വിഷ്ണുമായ kuttichathan എന്നറിയപ്പെട്ടു. വിഷ്ണുമായ ഉടൻ തന്നെ ഭീകരനായ ഭൃഗാസുരനുമായി ഏറ്റുമുട്ടി. ആ പോരാട്ടം അതിഘോരമായിരുന്നു. ഒരു ഘട്ടത്തിൽ വിഷ്ണുമായയ്ക്ക് മുറിവേൽക്കുകയും അവന്റെ രക്തത്തുള്ളികൾ ഭൂമിയിൽ പതിക്കുകയും ചെയ്തു. ആ അദ്ഭുത രക്തത്തിൽ നിന്ന് മുന്നൂറ്റി തൊണ്ണൂറ് ധീരരായ കുട്ടിച്ചാത്തന്മാർ പിറവിയെടുത്തു. ഈ ചാത്തന്മാർ തങ്ങളുടെ സഹോദരനായ വിഷ്ണുമായയെ സഹായിച്ച് അസുരസേനയെ തകർത്തു. ഒടുവിൽ വിഷ്ണുമായ അസുരനെ നിഗ്രഹിച്ച് ലോകത്ത് ശാന്തി സ്ഥാപിച്ചു. ഇന്നും വിഷ്ണുമായ kuttichathan എരുമപ്പുറത്ത് സഞ്ചരിക്കുന്ന ഒരു ദിവ്യശക്തിയായി നിലകൊള്ളുന്നു. തന്നെ ഭജിക്കുന്നവരെ ദുഷ്ടശക്തികളിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും അദ്ദേഹം കാത്തുരക്ഷിക്കുന്നു എന്നും തന്റെ മുന്നൂറ്റി തൊണ്ണൂറ് അനുചരന്മാരായ ചാത്തന്മാരെ കൊണ്ട് ഭക്തർക്ക് ഐശ്വര്യം നൽകുന്നു എന്നും വിശ്വസിക്കപ്പെടുന്നു.